ഹലോ എവ്രി വൺ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഫിഷിങ്ങിൻ്റെ പ്ലാനിങ് ആണ്. ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ ഓക്ലൻഡിൽ നിന്ന് കടലിനകത്തോട്ടൊരു യാത്ര. അവിടെ നമ്മൾ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, എന്നിട്ട് ബാക്കി അപ്ഡേറ്റ്സ് പുറകെ വരും. ഒരു വലിയൊരു തെരണ്ടി പോകണോ, സ്റ്റിംഗ്രേ. കഴിഞ്ഞ ബോട്ടിൽ പോയിട്ട് വന്നവർക്ക് കിട്ടിയതിൻ്റെ ബാക്കി സ്കെയിൽ ചെയ്തതും ബാക്കി ഫില്ല് ചെയ്തതൊക്കെ അവിടെ ഉണ്ട്.
സ്റ്റിങ്റേ കണ്ടോ? ഹോ ഹോ, ഇതിനെയൊക്കെ അല്ലേ ഇവർ കൊടുത്തിരിക്കുന്നതിൻ്റെ വേസ്റ്റ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. എന്തുണ്ടോ, അവർ പിടിച്ചോണ്ട് വന്ന മീനെ എല്ലാം ഫില്ലറ്റാക്കിയതിന് ശേഷം ബാക്കിയുള്ള വേസ്റ്റ് എല്ലാം കൂടെ കളയുകയാണ്. ഇതുണ്ടോ, സ്റ്റിങ്റേ താഴെ വന്ന് കിടപ്പുണ്ട്, അത് വന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ വീഡിയോ ലിഷിൻ്റെ ഉണ്ട് കേട്ടോ.
ഏതാ നമ്മുടെ ഇതിൻ്റെ ഏതാ ആള്? അപ്പോൾ ഇവിടുന്നൊരു 1.5 മണിക്കൂറുണ്ട് നമുക്ക് യാത്ര. ഉൾക്കടലിനകത്തോടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. അപ്പോൾ ഇതിലേതാ ബോട്ടെന്നൊന്നും അറിയത്തില്ല. 4 മണി നമുക്കുള്ള ബോട്ടാന്ന് തോന്നുന്നല്ലേ? ഏത്?
ആ സ്നാപ്പർ എഴുതിയേക്കണത്.
അപ്പോൾ ആ കാണുന്ന ആ Snapper എന്ന് പറഞ്ഞ് കണ്ടോ, അതാ നമ്മൾ പോകുന്ന ബോട്ട്.
രഞ്ജുവാണ് ഞങ്ങളെ വിളിച്ചോണ്ട് വന്നത്.
അതാ
രഞ്ജുവാണ് ഇതിൻ്റെ ബാക്കി ഓർഗനൈസിങ് പരിപാടിയൊക്കെ നടത്തിയത്. അപ്പം സൂപ്പർ എക്സൈറ്റഡ് ആണ്.
ഞങ്ങളിന്ന് സ്നാപ്പറും കിങ് ഫിഷാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത് മൊത്തം. കിങ് ഫിഷാണ് ഞങ്ങളുടെ എയിം. കിങ് ഫിഷിനെ പിടിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരേ ഒരു. പിന്നെ ഞങ്ങൾക്ക് സ്നാപ്പർ കിങ് ഫിഷാണ് നമ്മുടെ മനസ്സിലുള്ളത്.
ചെറുതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ചെറുതൊന്നും വേണ്ട, ഞങ്ങൾക്ക് വലുത് മാത്രം മതി.
Snapper കിട്ടിയാൽ പോലും വേണ്ടെന്നാ പറയുന്നത്.
Snapper കിട്ടിയാൽ ഞങ്ങൾ എടുക്കും, സന്തോഷത്തോടെ എടുക്കും. ബാക്കി നമുക്ക് കടലിൽ. ഇത് നമ്മുടെ സുഹൃത്ത് ചൂണ്ടക്കാരൻ ജിജോ, നമ്മുടെ സുഹൃത്ത് ബിപിൻ ചൂണ്ട സ്നാപ്പറെ പിടിക്കാനുള്ള വരവാണ് പുള്ളി. ഇത് മാത്തുക്കുട്ടി നമ്മുടെ സുഹൃത്ത്. എല്ലാവരും.
സൂപ്പർ എക്സൈറ്റഡാ അല്ലേ? അപ്പോൾ ആ കാണുന്നതാണ് ബോട്ട്. ഇത് ഹാർബർ ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ടുള്ളതാണ് സ്ഥലം. ഓക്ലാൻഡ് സിറ്റിയിൽ തന്നെ. ഇവിടെ നിന്നാണ് ബോട്ട് പോകുന്നത്. പല ആൾക്കാർ മീൻ പിടിച്ചിട്ട് വന്ന് അവരുടെ ബോട്ടൊക്കെ കഴുകുകയാണ്. ഒത്തിരി പേരുണ്ട് ഇവിടെ. ഒരു സെക്ഷനിൽ ആൾക്കാർ മീനെ റെഡിയാക്കുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ബോട്ടിലേക്ക് കയറാൻ പോവാണ്.
ഇത് ജിജു.
ജിജു അല്ലേ? ഹായ്. അപ്പോൾ ആൾക്കാരെല്ലാം റെഡിയായി. ഞങ്ങളുടെ കൂട്ടത്തിൽ 18 പേരാണ് ടോട്ടലുള്ളത്. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്നുള്ളത്. പല ബോട്ടുകളും ഇതേ ഫിഷിങ്ങിനായിട്ട് പോയിട്ട് വന്ന ബോട്ടുകളാണ് ഈ കിടക്കുന്നതൊക്കെ. ഇനിയും മറ്റു ചിലതൊക്കെ പോകാനായിട്ട് വേണ്ടി കിടക്കുന്നു. രാവിലെ 6 മണിക്ക് പോകും ഒരു സെക്ഷൻ. അവരൊരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ചു വരും. പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ സെക്ഷനിലാണ് ഇപ്പോൾ ഇന്ന് പോകുന്നത്. 4 മണിക്ക് പോയി 9 മണി വരെ. അതാണ് ഇന്നത്തെ ബോട്ട് ഞങ്ങൾ പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഞങ്ങളുടെ ആദ്യത്തെ ബോട്ട് യാത്രയാണ് ഈ ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ, ബിപിൻ പറഞ്ഞ പോലെ 1.5 മണിക്കൂർ കടലിൻ്റെ അകത്തോട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇവിടെ സ്നാപ്പറാണ് ഇവർ പറയുന്ന ചാൻസസ് കൂടുതലുള്ളത്. നോക്കാം എന്തുവാന്ന്, കുറച്ച് പിന്നെ പുറകെ ഞങ്ങൾ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം. ഓക്കെ,
ബോട്ടിലേക്ക് കയറാൻ പോവാണ്. ക്ലൈമറ്റ് ഏതായാലും വലിയ കുഴപ്പമില്ല. രാവിലെ മുഴുവൻ മഴയായിരുന്നു, പക്ഷേ ഉച്ച കഴിഞ്ഞിപ്പം വാനമെല്ലാം ക്ലിയറായി. അതാ ക്ലൗഡിയാണ്, എന്നാലും വലിയ കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് പോവുകയാണ്. അപ്പോഴാണ് ഈ ബോട്ട് ഞങ്ങളുടെ കണ്ണിൽപ്പെടുന്നത്. ഇതൊരു സെയിൽ ബോട്ടാണ്, ചെറുത്. അത് വെള്ളത്തിൽ ഏകദേശം മുങ്ങിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പം തൊട്ടടുത്ത് തന്നെ ഒരു റെസ്ക്യൂ ടീം വരുന്നത് കാണാം. അവരിത് രക്ഷപ്പെടുത്താനായിട്ട് വേണ്ടി വരുന്നതാണ്.
എനിക്ക് അപ്പം അങ്ങനെ ഞങ്ങൾ നടുക്കടലിലെത്തിയിരിക്കുകയാണ്. എല്ലാവരും അവരവരുടെ ചൂണ്ടകൾ താഴേക്ക് താഴേക്ക് ഇടുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും മീനുണ്ടെങ്കിൽ മാത്രമേ ഈ പക്ഷികൾ വരുവുള്ളൂ. അങ്ങനെയാണ് ഇവർ ലൊക്കേഷൻ കണ്ടെത്തുന്നത്. എവിടെയാണ് നല്ല മീനുള്ള ഏരിയ എന്ന് കണ്ടെത്താനുള്ള ഒരു മാർഗമാണ് ഈ പക്ഷികൾ. ഇതുണ്ടോ, ഇവർ പോയി താഴെ പോയി മീനെ എടുത്തുകൊണ്ട് വരും. അങ്ങനെ ആദ്യത്തെ മീൻ ജോമോൻ ചായനാണ്.
കറക്കിട് ഐശ്വര്യമായിട്ട് ആയില്ലേ വന്നേക്കുന്നത്.
കാണിച്ചേ, മുഖമൊന്ന് കാണട്ടെ. ആദ്യത്തെ മീൻ അടിച്ചിരിക്കുന്നത് ജേക്കബ് ബ്രോയ്ക്കാണ്. ലക്കി മാൻ.
നമ്മൾ പിടിച്ചോ.
ഇതുണ്ടല്ലോ, നല്ല അടിപൊളി.
ബക്കറ്റ് ഇട്ടോ, ബക്കറ്റ്.
അല്ല അല്ല, ജേക്കബ്.
ഞാൻ കയറി വരുന്നു. വലുതാ ചെറുതാ.
അടി, അതായത് തകർത്ത്. ആ ലക്കി മാൻ ഇദ്ദേഹമാണ്.
പതുക്കെ മതി, പതുക്കെ മതി. അങ്ങനെ കഥ കേട്ടെ.
അടുത്തത് ഇതേ തകർക്കുകയാണ്. ഇതുവരെയ്ക്കും വേറെ ആർക്കും അടിച്ചിട്ടില്ല. ഇങ്ങോട്ട് നോക്കിക്കോ.
സ്നാപ്പർ ഒന്ന് ചെറുതാ.
ഇത് നോക്കിയോ, ഇത് നല്ല അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടോ. ഇത് മറ്റവനെ കണ്ടോ കണ്ടോ, പെരുത്ത മീൻകൂട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതാ, ഇതിനാണ് പറയുന്നത്. ഇതേ മുഖം വേണേ കണ്ടു. ഇവൻ സൈസ് പോരാ,
അവനെ തിരിച്ചു വന്നത്.
അങ്ങനെ തിരിച്ചു വരണം. മറ്റേ
രാജു പൊക്കി എടുക്കുമോനെ.
ഇതുണ്ടോ, അടുത്ത ആൾക്ക് ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ഓയ്യോ, ഷോ ഷോ ഷോ, എന്നാ സൈസായിരുന്നു അല്ലേ അവൻ? നല്ല സൈസ്. Snapper പോയി. ഇദ്ദേഹത്തിന് വീണ്ടും അടിച്ചിരിക്കുകയാണ്.
ഇവനെ തിരിച്ചു വിടുന്നുണ്ട്.
ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇടുന്നതിന് ഇടുന്നതിന് കിട്ടുന്നുണ്ട് അല്ലേ? പക്ഷേ ഇത് സൈസ് ചെറുതാ.
തിരിച്ചു വിടണം അവരെ.
ഈ കിളികളാണ് നമ്മളെ ലൊക്കേഷനെ അല്ലേ, എവിടെയാണ് നല്ല മീനുള്ളതെന്ന് മനസ്സിലാക്കി തരുന്നത് ഈ കിളികളാണ്. ഇവിടെ
അതുമല്ല, നമ്മൾ ഇവിടെ നിന്ന് പിടിച്ചു വിടുന്നത്
അവന്മാർ ബെയ്റ്റ് എടുത്തുകൊണ്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്.
കാരണം ഇവർ ഇടയ്ക്കിടയ്ക്ക് താഴെ പോകുന്നുണ്ട്.
രഞ്ജു വല്ലതും ആയോ? രഞ്ജുവിന് പറഞ്ഞാൽ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അതേ നോക്കിക്കോ, കണ്ടോണം.
പോയി പോയി.
ആണോ? അയ്യോ,
സ്നാപ്പേഴ്സാ ചെറു ചെറുതൊക്കെ.
ആരാ?
അല്ല, അത് ഭയങ്കര കേട്ടോ.
കയറിയോ?
ഇതുണ്ടോ, ഈ പക്ഷികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം എവിടെയാണോ അവിടെ നോക്കിയാൽ മതി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഫിഷിങ് ചെയ്തതിന് ശേഷം ദേ വേറൊരു സ്ഥലം ലൊക്കേഷൻ മാറി. നേരത്തെ നിന്നുകൊണ്ടിരുന്നിടത്ത് മീൻ കുറവായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഈ ലൊക്കേഷൻ മാറുവാണ്. ഏകദേശം ഇവിടെ ഇത് നല്ല ഏരിയയാണ് അല്ലേ?
ഓക്കെ, റെഡി.
ചാകരയായിരിക്കും. അതാ നമ്മളെ പിടിച്ച മീനെയൊക്കെ കാണിച്ചു തരാം. അതുകൊണ്ടോ ആ തകർത്ത് വാരുവാണ്. എല്ലാവരും വീണ്ടും റെഡി ആയിരിക്കുന്നു. സമയം ഇപ്പോൾ 6:15. നടുക്കടലിലാണ്. ഇടയ്ക്ക് ഈ മീൻപിടുത്തം നടക്കാത്തത് കൊണ്ടാണ് വീഡിയോ കട്ട് ചെയ്യുന്നത്. ലൈഫിൽ ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു 2.5 മണിക്കൂർ വീണ്ടും വേണം നമ്മൾ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകാനായിട്ട് വേണ്ടിയിട്ട്. അത്രയും ദൂരം നമ്മൾ വന്നു കഴിഞ്ഞു. കടൽ ശാന്തമാണ്, വലിയ തിര അടിക്കുന്നൊന്നുമില്ല. അന്തരീക്ഷം നല്ലൊരു അന്തരീക്ഷമാണ്, മഴയൊന്നുമില്ല. അതുകൊണ്ട് കാറ്റും വലിയ കാറ്റൊന്നുമില്ല അല്ലേ? അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഒരു പ്രാവശ്യം തീർച്ചയായിട്ടും വരണം.
നിങ്ങൾ സംസാരം അതാ വൈകിട്ട്
ആ ഏതാ? ആ അതാ വൈഹിങ്ങി. അപ്പം അതിനോടടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ ഇനി അടുത്തൊരു സ്ഥലത്ത് പോയി നമ്മൾ പിടിക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. അവിടെ ചെന്നിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ എടുത്തത് ഇടുന്നതായിരിക്കും.
That one in the bucket.
എടുക്കാ ഞാൻ
Australian salmon, yum.
വട്ടച്ചാറായി ഒഴിച്ച്
Must be the only one in the Gulf.
ആർക്ക് കിട്ടിയേ?
അങ്ങനെ രാത്രിയായി.
അപ്പം അങ്ങനെ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞു. പിടിച്ച മീനിപ്പോൾ ഇവിടെ എത്ര മണിയാകും? 9 മണിയാകാൻ പോവാ. 9 മണിയാകുന്ന സമയത്ത് ഞങ്ങൾ പരിപാടി നിർത്തി. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഒത്തിരി മീനെ കിട്ടി. പക്ഷേ ചിലതൊക്കെ സൈസ് വൈസ് ചെറുതാണ്. അപ്പോൾ ചെറുതായതുകൊണ്ട് ഞങ്ങളതിനെ തിരിച്ചു വിട്ടു. അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, ഇഷ്ടം പോലെ കിട്ടി. എല്ലാവർക്കും പിന്നെ നല്ല രീതിയിലുള്ള മീനെ കിട്ടി. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ മീനുകളാണിത്. ഇവിടെ ഞാൻ മുമ്പേ കാണിച്ചല്ലോ. അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവുകയാണ് ഓക്ലാൻഡ് സിറ്റിയിലേക്ക്.
My father told me I was timid child. At the school they said I had no style. And I was dreaming to be those cool kids, but I kind of fucked up my whole teenage life. Now I think many places all these years I used to cry over now, but now I'm not gonna feel I. It's a star that show me where I go, just like I knew you were.
And I'm flying thousand thousand miles. Oh, I'm coming home tonight. You never know how to express your feeling, don't you? Oh, I'm coming home.
അപ്പോൾ ഇനിയും വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ബൈ ബൈ.